ഇത് പാമ്പോച്ചിയാണ്. ഇന്നലെ താമസിച്ചത് ഇവിടെയായിരുന്നു. ഇപ്പോൾ എല്ലാം പാക്ക് ചെയ്യണം. എൻ്റെ ഗൈഡാണ് അവിടെ നിൽക്കുന്നത്. പിന്നെ പോട്ടറുണ്ട്, ബാഗെല്ലാം പാക്ക് ചെയ്യണം. ഇന്നലെ രാത്രി ഒരു ത്രോട്ടിനൊരു ഇതൊക്കെ വന്നു, ചെറിയൊരു ചുമയും ഒക്കെ ആയിട്ട്. പിന്നെ ഞാൻ ടാബ്ലറ്റ് എടുത്തു. ഇപ്പോൾ രാവിലെ പോകാൻ പോവാണ്. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പാങ്ബോച്ചയിലായിരുന്നു ഇന്നലെ താമസിച്ചിരുന്നത്. 31 കിലോമീറ്റർ നടന്ന് 10.5 മണിക്കൂർ കൊണ്ട് നടന്നിവിടെ വന്നു. ഇനിയിപ്പോൾ ഇന്ന് പോകാൻ വേണ്ടി എല്ലാം റെഡിയായി. രാത്രി ചെറിയൊരു ചുമയും കഫക്കെട്ട് പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ടാബ്ലറ്റൊക്കെ എടുത്തു. വലിയ പ്രശ്നമില്ല. എന്നാലും ഇന്ന് 6-7 മണിക്കൂർ ട്രാവൽ നടക്കണം. എന്നാലേ നമ്മളിന്ന് നാംചെ ബസാറിലാണ് ഇന്ന് എത്തുന്നത്. നാളെ നമ്മൾ ലുക്ല എത്തും. പക്ഷേ ഇപ്പം ഫ്ലൈറ്റെല്ലാം ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. ഒരാഴ്ച 2-3-4 ദിവസമായിട്ട് ഫ്ലൈറ്റൊന്നും ഇല്ലെന്നാണ് അറിഞ്ഞേക്കുന്നത്. എന്താണെന്നറിയില്ല. എന്തായാലും ഇന്ന് നമ്മൾ നാംചെ ബസാർ സ്റ്റേ ചെയ്യും. എന്നിട്ട് നാളെ അവിടുന്ന് ലുക്ലയ്ക്ക് പോവുള്ളൂ. ഇവിടെയായിരുന്നു താമസിച്ചിരുന്നത്. ഇന്നലെ പാങ്ബോച്ചയിലായിരുന്നു. കുഴപ്പമില്ല. എന്നാലും ചെറിയൊരു ത്രോട്ടിനൊരു ചെറിയ പ്രശ്നമുണ്ട്. ഇങ്ങനെ ടാബ്ലറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ചൂടുവെള്ളം എടുത്തു. ഇന്നലെ ഭയങ്കര കാറ്റടിച്ചിട്ടാണെന്ന് തോന്നുന്നു. ഇന്നലെ പെരീച്ച വഴിയൊക്കെ വന്നപ്പോൾ ഭയങ്കര കാറ്റായിരുന്നു. അപ്പോൾ കാറ്റടിച്ചിട്ടാണെന്ന് തോന്നുന്നു അത്രയും ഇതായിട്ട് വന്നത്. എന്തായാലും ഇപ്പം തണുപ്പുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ജാക്കറ്റൊക്കെ ഇട്ടാണ് ഇറങ്ങിയേക്കുന്നത്. അല്ലേ ഇനിയും അത് കൂടിയാലോ എന്ന് വെച്ചിട്ട് എല്ലാം സെറ്റായി. അപ്പോൾ ഇനി ഇറങ്ങുവാണ് ഇവിടുന്ന്. നാംചെ ബസാർ വരെ നടക്കണം. 8 മണിക്കൂർ എന്തായാലും നടക്കാനുണ്ട്. അപ്പം നമ്മൾ ഇനി പോകുന്ന വഴി പറ്റുന്നത്രയും ഞാൻ വീഡിയോ എടുക്കാം. എത്രമാത്രം പറ്റുമെന്ന് അറിയില്ല. എന്തായാലും പറ്റുന്ന പോലെ എടുക്കാം. അപ്പോൾ ഇനി കുഴപ്പമൊന്നുമില്ലാതെ അങ്ങ് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ കാണാത്തവരൊക്കെ ആണെങ്കിൽ പഴയ വീഡിയോ എല്ലാവരും കാണണം. എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഏകദേശം 3900 മീറ്ററിലാണെന്ന് തോന്നുന്നു ഇപ്പം നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് താഴോട്ടിറങ്ങുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ശ്വാസത്തിൻ്റെയൊക്കെ ഓക്സിജൻ്റെ ഒക്കെ പ്രശ്നം കുറഞ്ഞു വരും. ഇപ്പം ചെറിയൊരു ശ്വാസം മുട്ടൽ പോലുണ്ട്. അത് ഇന്നലെ ആ കാറ്റടിച്ചതിൻ്റെ എല്ലാം കൂടിയാണ്. അപ്പോൾ അവിടെ മൂക്കൊക്കെ പോയിരിക്കുകയാണ്, മൊത്തം പൊട്ടി. കണ്ടോ, ഇവിടെ എല്ലാം ആകെ പ്രശ്നമായിട്ടിരിക്കുകയാണ്. ടാനും എല്ലാം അടിച്ച്. എന്തായാലും നമുക്ക് പോകാം. അപ്പോൾ ഞാൻ ഇവിടുന്ന് പോകാൻ പോവാണ്. ദേ കണ്ടോ, ഒരു വ്യൂ നോക്കി, പോകുന്ന വഴിയുള്ളൊരു വ്യൂ ആണേ. എന്നാ ഭംഗിയാ നോക്കി. അവിടെ അവിടുന്ന് ഹെലികോപ്റ്റർ വരുന്നുണ്ടോ.
ദേ ആ ഒരു മൗണ്ടനൊക്കെ നോക്കി, താഴെ കൂടെ കണ്ട് ഗ്ലേഷ്യറിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒഴുകുന്നുണ്ടോ. ദേ അവിടെ കൃഷി സ്ഥലങ്ങളാണ് അവിടെയൊക്കെ കണ്ടോ. നമ്മൾ പോകുന്ന വഴിയാണിത്. ഇവിടെങ്ങും ആരെയും കാണുന്നില്ല. ഇങ്ങനെ പോവാണ് ഞാനും ദേ ബേർഡും മാത്രമേ ഉള്ളൂ. ആണ് മരങ്ങളൊക്കെ ഞങ്ങൾ പാമ്പോച്ച എത്തിയപ്പോൾ തന്നെ മരങ്ങളൊക്കെ കണ്ടു തുടങ്ങി. അതുകൊണ്ട് തന്നെ ഓക്സിജൻ കിട്ടിത്തുടങ്ങി. ആ തുടക്കം നമുക്ക് നടക്കുമ്പോൾ നല്ലതായിട്ട് ശ്വാസം മുട്ടും. നോക്കി ഒരു വ്യൂ ഉണ്ടോ? ഓ അടിപൊളി വ്യൂ അല്ലേ ഇത്? ഓ സൂപ്പർ. നമ്മൾ ഇനി താഴോട്ട് താഴോട്ട് ഇറങ്ങി ഇറങ്ങി പോവാണേ. മരങ്ങൾക്കിടയിലൂടെ കണ്ടേ മരങ്ങളൊക്കെ കണ്ടപ്പോൾ എന്തൊരു സന്തോഷം കണ്ടോ. ഓക്സിജൻ കിട്ടിയല്ലോ. ഓക്സിജൻ കിട്ടാതെ വരുന്നൊരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര കേട്ടോ. അത് അനുഭവിച്ചു. അതങ്ങ് മേളിൽ ചെന്നപ്പോഴത്തേക്കും നമ്മൾ ഓരോന്നും ചെയ്യുമ്പോൾ നമുക്ക് ശ്വാസം കിട്ടാതെ വരുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ആ ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ നമ്മൾ അനുഭവിച്ച്. നമുക്ക് എത്രമാത്രം ആവശ്യമാണ് ഓക്സിജൻ എന്നുള്ളത്. ഓ അടിപൊളി. കണ്ടു ആൾക്കാർ പോകുന്നുണ്ട് കേട്ടോ മേളിലോട്ട്. ഗോരക്ഷേപൊക്കെ ആയപ്പോഴത്തേക്കും ഒട്ടും ഓക്സിജൻ കിട്ടാത്തൊരവസ്ഥയിലേക്ക് വന്നു. പിന്നെ എനിക്ക് 85 ഉണ്ടായിരുന്നു ഗോരക്ഷേപ് എത്തിയപ്പം. ഹെലികോപ്റ്റർ ഇങ്ങനെ വരെ പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും നമുക്ക് ശ്വാസം എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നടക്കുമ്പോൾ ഇങ്ങനെ വലിച്ച് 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 ശ്വാസം കിട്ടണം. രാത്രിയിലൊക്കെ കിടക്കുമ്പോഴും നമുക്ക് ശ്വാസം കിട്ടാനായിരുന്നു പാട്. ഇപ്പം കണ്ട് ഇഷ്ടംപോലെ മരങ്ങളൊക്കെ കണ്ടു തുടങ്ങിയപ്പോൾ ഭയങ്കര സന്തോഷം. ഓ താഴോട്ട് ഇറങ്ങിപ്പോവാ. അങ്ങനെ നമ്മൾ കണ്ടേ ഇറങ്ങി വന്നപ്പോഴത്തേക്കും അങ്ങോട്ട് പോയപ്പോൾ കണ്ട പാലം കണ്ടു തുടങ്ങി. ദേ ആ തൂക്കുപാലം നമ്മൾ കണ്ടോ. ഇങ്ങനെ നമ്മളിനി അങ്ങനെ പോയി ആ തൂക്കുപാലത്തിൽ കൂടെ പോകണം. നമ്മൾ ആദ്യത്തെ തൂക്കുപാലം ഇറങ്ങി വന്നപ്പോൾ കണ്ടു തുടങ്ങി. കണ്ടോ?
നോക്കി എന്തോരം പോട്ടർമാരാ ഇവിടെ സാധനം ആയിട്ട് പോകാൻ നിൽക്കുന്നത് നോക്കി. കുറേ ആൾക്കാർ പോകാൻ വേണ്ടി നിൽക്കുവാണേ, മേളിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ബേസ് ക്യാമ്പിലേക്ക്. കണ്ടോ, ഇവിടെ സാധനമൊക്കെ ആയിട്ട് പോട്ടർമാരിങ്ങനെ വെയിറ്റ് ചെയ്യണ. കുതിര നിൽപ്പുണ്ട്, വേണ്ടിയവർക്ക് അതിനകത്ത് കയറി പോകാം. കണ്ടോ ഇവിടെ നിന്നൊരു വ്യൂ കണ്ടോ? രാവിലെ തന്നെ കണ്ടോ യാക്കുകൾ സാധനവുമായിട്ട് പോകുന്ന കണ്ടോ? കണ്ടോ നമ്മുടെ പാലം അങ്ങനെ കണ്ടു. പാലം എത്താറ് കണ്ട ആൾക്കാർ ഇഷ്ടം പോലെ വരുന്നു. കണ്ടോ എന്തോരം ആൾക്കാരാ വരുന്നത് നോക്കിയ പാലത്തിൽ കൂടെ. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ താമസിച്ച ഹോട്ടലായിരുന്നു. അതെ, കണ്ടോ ആ ഹോട്ടലായിരുന്നു. കണ്ടോ ഇവിടെ കുറേ ഇങ്ങനെ കല്ലുകൾ വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെയും കണ്ടതായിരുന്നു. കണ്ടോ ടിബറ്റൻ ലാംഗ്വേജാണ് ഇത്. ടിബറ്റനിലാണ് ഇത് എഴുതി വെച്ചിരിക്കുന്നത്. എന്തോ ആണെന്നറിയില്ല, ഇതിനകത്തെല്ലാം അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടോ. ഫുള്ള് കണ്ട് ഇങ്ങനെ അങ്ങ് വരെ ഉണ്ട് കണ്ടോ.
നമ്മളിപ്പം തെങ്ബോച്ചെ എത്തി. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ടിരുന്ന ഒരു മൊണാസ്ട്രി, ദലൈലാമ വന്നിരുന്നൊരു മൊണാസ്ട്രി. നമ്മളിവിടെ കയറിയായിരുന്നു. ഞാനിവിടെ കയറിയിട്ട് ഒരു ചരടൊക്കെ എനിക്ക് കഴുത്തേൽ കെട്ടി തന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ഇത് ഫേമസ് ഒരു മൊണാസ്ട്രിയാണ്, ദലൈലാമ വന്നിട്ടുള്ള ഒരു മൊണാസ്ട്രി. ഇപ്പോൾ നമ്മൾ തെങ്ബോച്ചെ എത്തിയിരിക്കുകയാണ്. ഇതാണ് തെങ്ബോച്ചെ, കണ്ടോ? അങ്ങോട്ടത്തേക്കുള്ളൊരു വ്യൂ കണ്ടോ? ഓ അടിപൊളിയല്ലേ ആ മൗണ്ടൻസ് ഒക്കെ കാണാൻ. നമ്മളിവിടുന്ന് ഒരു ഇറക്കം അങ്ങോട്ടായിരുന്നു, അങ്ങോട്ട് പോയപ്പോൾ ഇറങ്ങിയത്. ആ കയറ്റം ഫുൾ നമ്മൾ ഇങ്ങോട്ട് കയറി എന്നുള്ളതാണ്. അതുകൊണ്ട് ഒന്നും സംസാരിക്കാനും എടുക്കാനും ഒന്നും പറ്റിയില്ല. ഓ ഭയങ്കര ഒരു കയറ്റമായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലാത്ത. ദേ ആ മൊണാസ്ട്രി ഉണ്ടോ, അടിപൊളിയല്ലേ? ദേ തെങ്ബോച്ചെ. അങ്ങനെ താണ്ട് നമ്മൾ റോഡോഡെൻഡ്രോണൊക്കെ കണ്ടു തുടങ്ങി. കണ്ടോ, ഇവിടെ എല്ലാം അതാണേ. അല്ലേ ഹെലികോപ്റ്റർ എപ്പം നോക്കിയാലും ഹെലികോപ്റ്റർ പോകുന്നതാണ്. കണ്ടോ, ഭയങ്കര ഒരു മലയാണ് നമ്മളിപ്പോൾ ഇറങ്ങുന്നത്. കണ്ടോ എന്ത് രസമാണ് നോക്കിയേ റോഡോഡെൻഡ്രോൺ പൂത്ത് നിൽക്കുന്നത് കാണാൻ. നല്ല പിങ്ക് കളറിലാണേ. ഓ അടിപൊളി. അങ്ങനെ നമ്മൾ അങ്ങോട്ട് കയറിപ്പോയപ്പം ലാസ്റ്റ് ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ ചെക്ക് പോസ്റ്റാണിത്. ഇനി നമ്മൾ താഴോട്ട് നാംചെ ബസാറിലോട്ടാണ് പോകുന്നത്. ഇതായിരുന്നു നമ്മൾ മേലോട്ട് കയറി പോകുമ്പോൾ ലാസ്റ്റ് ചെക്ക് പോസ്റ്റ്. പിന്നെ എന്ത് പൂക്കളാണ് നിൽക്കുന്നത് നോക്കിയേ, കണ്ടോ കണ്ടോ എന്ത് പൂക്കളാണേ, മൊത്തം പൂത്ത് നിൽക്കുന്നു. അടുത്ത പാലത്തിലോട്ടാണ് നമ്മൾ കയറുന്നത് ഇനി. കണ്ടോ, നമ്മൾ ഉച്ചയ്ക്ക് ഒരു കടയിൽ കയറി ഡാൽ ബാത്ത് കഴിച്ചു. പിന്നെ നമ്മൾ ട്രെക്കിംഗ് ആണ്. ഈ മല ഫുള്ള് ഇനി കയറണം. അയ്യോ കണ്ടോ, ഇങ്ങനെ കയറി പോണം ഇനി. ഫുഡ് കഴിച്ചതിന് ശേഷം ഒരു മല ഫുള്ള് കയറി, ഒരു അരമണിക്കൂർ എടുത്ത് ആ മല കയറിയാൽ അടുത്താണ്ട് ഇപ്പോൾ നിരപ്പായ സ്ഥലമായി. ഇനി ഇതേപോലൊരു ഇറക്കം, ആ മല കയറിയ പോലെ ഒരിറക്കം താഴോട്ടിനിയുണ്ട്. ഇതിന് കഴിക്കുന്നതിന് മുമ്പാണെങ്കിൽ വലിയൊരു മല ഇറങ്ങിയത്. അയ്യോ എന്തോരം പാടായിരുന്നു. ഹെയർ പിൻസ് പോലെ ഇങ്ങനെ കിടക്കുമായിരുന്നു. ഇതുണ്ടോ, അവിടുന്ന് യാക്ക് വരുന്നുണ്ട്. കയറ്റമാണ് ഭയങ്കര പാട്. അത് കുത്തനെയുള്ള കയറ്റമാണ്, ഒരു രക്ഷയില്ല. ഇപ്പം ദാൽബാത്ത് കഴിച്ചിട്ട് ഉടനെ കയറി. അയ്യോ എന്തോരം പാടായിരുന്നെന്നറിയോ. ഇതാ വരുന്നു. അയ്യോ എത്ര എണ്ണ വരുന്നത് നോക്കിയേ. കണ്ടോ, കണ്ടോ ഒരു ഡിയർ നിൽക്കുന്നുണ്ടോ? ആ എന്താ ഒരു വ്യൂ അല്ലേ? ഓ super view. Last നമ്മൾ നാംചെ ബസാറിലെത്തി. നമ്മളിത് കറക്കിയിട്ടായിരുന്നു അന്ന് പോയിരുന്നത്. അപ്പൊ ഇന്ന് തിരിച്ചു വന്നിട്ടും ഇത് കറക്കുകയാണേ.
2 മണി അടിച്ചു. നമ്മൾ അന്ന് പോയ മൗണ്ടൻ ആണ് അത്. മറ്റേ എവറസ്റ്റ് ഹോട്ടലൊക്കെ കണ്ടില്ലേ, എവറസ്റ്റ് വ്യൂ ഒക്കെ കാണാൻ പോയ ഇതുവഴിയായിരുന്നു കയറിപ്പോയിരുന്നത്. അങ്ങനെ നമ്മൾ ദാ നാംചെ ബസാറിലെത്തി. ഇനി ഒരു ഇറക്കം ഇറങ്ങാനുണ്ട്, നല്ലൊരു ഇറക്കം ഇറങ്ങാനുണ്ട്. ഇറങ്ങി വേണം നമ്മൾ പോകാൻ ഇനി. ദാ ഫൈനലി നമ്മൾ നാംചെ ബസാർ എത്തിയിരിക്കുകയാണ്. 4 മണിയായി. രാവിലെ 8 മണി കഴിഞ്ഞപ്പോൾ തിരിച്ചതാണ്. പങ്ബോച്ചേന്ന് നാംചെ ബസാറെത്താൻ ഇത്രയും സമയമെടുത്തു. ഇനി ഇതാ ഈ ഒരു ഇറക്കം കൂടി ഇറങ്ങി നമ്മൾ നേരത്തെ താമസിച്ച് അങ്ങോട്ട് പോയപ്പോൾ താമസിച്ച് ഹോട്ടലിൽ തന്നെയാണ് ഇന്നും താമസിക്കുന്നത്. ഇനി നമ്മുടെ നാളെ എന്ന് പറയുന്നത് നമ്മുടെ ലാസ്റ്റ് ഡേ ട്രെക്കാണ്. 12-ാം ദിവസമാണ്. നമ്മളിനി നാംചേന്ന് ലുക്ല വരെയാണ് പോകുന്നത്. നാളെയാണ് നമ്മുടെ ഫൈനൽ ഡേ. നേപ്പാളിൽ വന്നിട്ട് എവറസ്റ്റ് ബേസ് ക്യാമ്പ് ട്രെക്കിങ്ങിന്റെ ഫൈനൽ ഡേ ട്രെക്ക് എന്ന് പറയുന്നത് നാളെയാണ്. നാളെ കൊണ്ട് നമ്മുടെ ട്രെക്കിംഗ് അവസാനിക്കുകയാണ്. അപ്പോൾ ഇതാണ് നാംചെ ബസാർ കണ്ടോ. നോക്കി എന്താ രസം കണ്ടോ. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഞാൻ താമസിച്ച ഹോട്ടൽ ഇതായിരുന്നേ. ഇത് ഹോട്ടൽ 8848. ഈ ഹോട്ടലിൽ തന്നെയാണ് ഇന്നും താമസിക്കുന്നത്. അപ്പം നമ്മളിനി കയറാൻ പോവാണേ. ഇവിടെ അങ്ങോട്ട് കയറണം, മേളിലോട്ട് കയറണം. അത് ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ടേ. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. ഇന്നിപ്പോൾ 18 കിലോമീറ്റർ ട്രെക്ക് ചെയ്താണ് നമ്മളിവിടെ എത്തിയത്. കഴിഞ്ഞ ദിവസം 31 കിലോമീറ്റർ ആയിരുന്നു. ഇപ്പോൾ 18 കിലോമീറ്റർ ട്രെക്ക് ചെയ്ത് ഇവിടെ എത്തി. ഇനി നാളെ ലാസ്റ്റ് ഡേ ആണ്. ലുക്ലായിലേക്കാണ് നമ്മൾ പോകുന്നത്. ലാസ്റ്റ് ട്രെക്കിംഗ് ഡേ ആണ്. അപ്പോൾ ഇവിടെ ആയിരുന്നു താമസിക്കുന്നത്, ഇവിടാണ് ഇന്ന് താമസിക്കുന്നത്. അപ്പോൾ ഇനി ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇനി അടുത്ത വീഡിയോ നമുക്ക് കാണാം. അതുവരേക്കും ബൈ.